Wayanad ജില്ലയിൽ രണ്ട് ഏക്കർ അൻപത്തിയൊൻപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. വയനാട് ജില്ലയിൽ Mananthavady തൃശ്ശിലേരി പഞ്ചായത്തിൽ വരിനിലം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഏക്കർ അൻപത്തിയൊൻപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ നിറയെ കോഫി പ്ലാന്റേഷൻ, കുരുമുളക് തുടങ്ങിയവയെല്ലാം കൃഷി ചെയ്തു വരുന്നു. കൂടാതെ പ്ലാവ്, മാവ് തുടങ്ങിയവയെല്ലാം ഈ സ്ഥലത്തിന് ലഭ്യമാണ്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. ഇവിടെ തന്നെയായി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വെയർ ഹൗസും സ്ഥിതി ചെയ്യുന്നു. ഈ വെയർ ഹൗസ് കൃഷിയുടെ ആവശ്യങ്ങൾക്ക് മാത്രമായാണ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് ഏക്കർ അൻപത്തിയൊൻപത് സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Mananthavady മൈസൂർ ഹൈവേയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ തലശ്ശേരി ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന രണ്ട് ഏക്കർ അൻപത്തിയൊൻപത് സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാൽപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven zero two five two five six seven zero six. Number ഒരിക്കൽ കൂടി seven zero two five two five six seven zero six.